കാണാൻ പറ്റുന്നുണ്ടോ?
ആ പറയൂ.
ആ. അപ്പോൾ ഡോക്ടർ, ഞാനിപ്പോൾ നീറ്റ് ഇക്കൊല്ലം എഴുതിയായിരുന്നു.
എല്ലാവരും എഴുതുന്നതാ കേരളത്തില്.
ഞാൻ എഴുതിയിട്ട് പക്ഷേ സീറ്റ് കിട്ടാൻ
കാര്യം എന്താന്ന് പറയൂ. ഞാൻ വായിച്ചു മെസ്സേജ്.
സീറ്റ് കിട്ടാൻ പറ്റിയിട്ടില്ല.
അതെ.
അപ്പോൾ കുസാറ്റിൽ എനിക്കൊരു തൗസൻഡ് എയ്റ്റ് ഫോർട്ടിയിൽ റാങ്ക് കിട്ടിയിട്ടുണ്ട്.
ആ
എനിക്ക് നേവൽ ആർക്കിടെക്ചറാണ് പോവാൻ എൻ്റെ ഒരു പ്ലാൻ ബി ആയിരുന്നത്.
ആ
അതിപ്പം E W S category allotment വഴി ചിലപ്പോൾ കിട്ടും,
ഓക്കെ.
ഉറപ്പില്ല.
ഉം.
അതല്ലാണ്ട് വേറെ കോഴ്സസ് ഏതാന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഏത് ഓപ്റ്റ് ചെയ്യുമെന്ന്. ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നു ഈ ഇയർ ആയതുകൊണ്ട്.
അല്ല, ഓപ്ഷൻസ് എന്താന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും, അതല്ലാതെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്.
അതിന് വേണ്ടി അറിയാൻ.
അപ്പോൾ ഏതൊക്കെ കോഴ്സുകളാണ് ഓപ്ഷൻ അത് നോക്കിയിട്ട്, ഇപ്പൊ ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ നല്ലതാണ്.
ഓപ്ഷൻ നല്ല ഫ്യൂച്ചർ.
സിലബസ് എടുക്കുക, സിലബസ് എടുക്കുക, പൂർണ്ണമായിട്ട് നോക്കുക, പഠിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. അത് ഫയർ ആൻഡ് സേഫ്റ്റി ആയാലും സിവിൽ എഞ്ചിനീയറിംഗ് ആയാലും പഠിക്കാൻ പോകുന്ന ഏത് വിഷയമായാലും അതിന്റെ സിലബസ് എടുത്ത് നോക്കുക.
Okay
എന്നിട്ട് ഇയാൾക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ട് ആ സബ്ജക്റ്റിൽ എന്ന് നോക്കുക. പഠിക്കാൻ പറ്റുന്നതാണോ, ഇതിന്റെ കണ്ടന്റ് കറക്റ്റ് ആണോ, ഇയാൾക്ക് ദഹിക്കുമോ അത് എന്ന് നോക്കുക.
okay okay okay
ഇനി വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അറിയുന്ന സമയത്ത് plus one plus two maths physics chemistry കഴിഞ്ഞ ഒരാൾക്ക് ഡിപ്ലോമക്ക് പോവാം. കുറച്ചും കൂടി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ക്ലാസ്സുകളായിരിക്കും അത്. അത് കഴിഞ്ഞിട്ട് ലാറ്ററൽ എൻട്രിയിൽ ബിടെക്കിന് ചേരാം. അപ്പൊ കുറച്ച് സമയം കിട്ടും.
okay
ഇപ്പൊ നല്ല കോളേജിൽ കിട്ടിയില്ല, അത് പക്ഷെ ബേസിക് ആയിട്ടുള്ള കോഴ്സുകൾ ചേരുമ്പോഴേ അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ഒന്നും എല്ലായിടത്തും ഉണ്ടായി എന്ന് വരില്ല. അവിടെ ബിടെക് ഉണ്ടാവില്ല, അല്ല ലാറ്ററൽ എൻട്രി ഉണ്ടാവില്ല. അപ്പൊ ഹയർ സ്റ്റഡീസ് തുടർന്ന് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അനുവദിക്കുന്ന കോഴ്സുകൾ ചെയ്യാം. അതില്ലെങ്കിൽ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് കൃത്യമായിട്ട്. ഇപ്പൊ ഫയർ ആൻഡ് സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഷിപ്പ് ടെക്നോളജി ഒക്കെ കുറച്ച് നല്ലപോലെ മാത്സും ഫിസിക്സും ഒക്കെ ആവശ്യം വരുന്നതാണ്. ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ കുറച്ച് കിട്ടാൻ കുറച്ച് കട്ടിയും പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതായിരിക്കും.
ആ
അവിടെ പഠിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നേവിയിലൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
ഓ
അവിടെ പഠിച്ച കുട്ടികളൊക്കെ നേവിയുടെ ഇപ്പോൾ ഷിപ്പ് ഷിപ്പ് യാർഡിന്റെ ഒക്കെ ചീഫായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ആ സമയത്ത് ഞാൻ മാത്സ് പഠിപ്പിച്ചിട്ടുണ്ട് അവരെയൊക്കെ. ഇപ്പോൾ Ship Technology നല്ല കോഴ്സാണ്, എല്ലാ കോഴ്സുകളും നല്ലതാണ്. അപ്പൊ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ട് ഇതെടുക്കണോ ഇതെടുക്കണോ എന്നുള്ളതിൽ സംശയം ഉണ്ടാവാം. ഏതിനൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിന് സംശയം ഉണ്ടാവരുത്.
ആ
പറ്റുന്നതിനൊക്കെ അപ്ലിക്കേഷൻ കൊടുക്കുക, എല്ലായിടത്തും അപ്ലിക്കേഷൻ കൊടുക്കുക. കാരണം ഏതാ കിട്ടുക എന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് പ്രയോറിറ്റി വൈസ്
ഏഹ് കീം കീം എഴുതിയിട്ടുണ്ടല്ലോ ഇല്ലേ?
ഓക്കെ ഓക്കെ. അല്ല ഡോക്ടറെ, എനിക്ക് അലോട്ട്മെന്റിന് പ്രയോറിറ്റി കൊടുക്കണം.
അതെ, അത് കൊടുക്കണ സമയത്ത്
കീം ഞാൻ എഴുതിയില്ല, ഞാൻ കുസാറ്റ്.
ഓക്കെ, കീം എഴുതിയിട്ടില്ല, അപ്പൊ ഓപ്ഷൻസ് ഒക്കെ കുറവാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളതിൽ പിന്നെ ആ ഓപ്ഷൻസ് കൊടുക്കുക, അത്ര തന്നെ.
എനിക്ക് ഡൗട്ട്, core ബ്രാഞ്ചസ് നമ്മുടെ ഇലക്ട്രോണിക്സ്, സിവിൽ.
Ship Technology കൊടുത്തിട്ടില്ലേ? ഷിപ്പ് ടെക്നോളജി കൊടുത്തിട്ടില്ലേ? അവിടെ Rubber Technology ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
ആ ആ ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്.
ആ കോഴ്സുകളുടെ ടെക്നോ ഏതൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ അത് ആ നോക്കിയിട്ട് അതിൽ ഇത് കൊടുക്കണോ ഇത് കൊടുക്കണോ എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ പറ്റും.
പിന്നെ ഇൻസ്ട്രുമെന്റേഷൻ ആ കോഴ്സിന്റെ ഒക്കെ.
നിങ്ങളുടെ ഇഷ്ടം.
പോളിമർ സയൻസിന് എഞ്ചിനീയറിംഗും എഞ്ചിനീയറിംഗും
അത് വളരെ ടു സ്പെഷ്യലൈസ്ഡ് ആണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ വളരെ സ്പെഷ്യലൈസ്ഡ് ആണ്.
ഇൻസ്ട്രുമെന്റേഷനും പോളിമറൈസേഷനൊക്കെ അതിലുള്ള ഫ്യൂച്ചർ അതാ.
ഇതൊക്കെ പലയിടത്തും ജോലി കിട്ടും, പക്ഷെ എല്ലാവർക്കും കിട്ടുമെന്ന് ചോദിച്ചാൽ ഈ സ്കോപ്പ് എന്ന് പറയുന്നത് എന്താ?
Okay
അറുപത് പേര് ചെയ്താൽ നാൽപ്പത് പേരുണ്ടെങ്കിൽ മുപ്പത്തി ആറ് പേർക്കും ജോലി കിട്ടിയാൽ നല്ല സ്കോപ്പ് ഉണ്ടെന്ന് പറയാം. അങ്ങനെ ഒരു കോഴ്സും ഇല്ല ലോകത്ത്.
oh
അതിൽ നാല് പേർക്ക് കിട്ടുമായിരിക്കും. ഇനി അത് കിട്ടിക്കഴിഞ്ഞാൽ സ്കോപ്പ് എന്ന് പറയുന്നത് എന്താ?
okay
അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പോളിമർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് വിചാരിക്കുക. ജീവിതത്തിൽ ആ കമ്പനി തന്നെയാണ് ചെയ്യേണ്ട ഒരു ജീവിതത്തിൽ അവസാനം വരെ.
okay.
അവിടുന്ന് ചാടി രക്ഷപ്പെടാൻ പറ്റുമൊന്നുമില്ലല്ലോ. ഇപ്പൊ സ്വന്തം താല്പര്യത്തോടു കൂടി അങ്ങനെ ചേർന്ന് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ബോറടിച്ചാൽ എന്ത് ചെയ്യും?
ആ ആ ആ
സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഏതെങ്കിലും ഒരു കമ്പനി, ആ കമ്പനിയിലല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ സ്പെഷ്യലൈസ് ചെയ്താൽ.
ഓ
അപ്പോൾ കൂടെ കുറെ സംഭവങ്ങൾ പഠിക്കുക, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പാരലി മനസ്സിൽ കണ്ടുപിടിക്കുക, അതിലൊക്കെ കുറച്ച് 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 പഠിച്ചു വരുമ്പോൾ എന്നെങ്കിലും ഇത് ഇല്ലെങ്കിൽ മറ്റൊന്നിലേക്ക് ചാടാൻ പറ്റും ജോലി കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ സ്കോപ്പ് എന്ന് പറയുന്നത് ഒരു കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോലി കിട്ടുന്നതിന് സ്കോപ്പല്ല, നമ്മൾ സ്വന്തം പഠിച്ചുണ്ടാക്കിയെടുക്കേണ്ടതാണ് സ്കോപ്പ്. അത് പറ്റുന്നത്രയും പഠിക്കുക, അതാണ് വേണ്ടത്.
ഓക്കെ ഡോക്ടർ. ഓക്കെ ഡോക്ടറെ, ഇപ്പം ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ എടുത്തിട്ട് ഫസ്റ്റ് ഇയർ തൊട്ടേ നമ്മുടെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് എക്സാം ഉണ്ടല്ലോ, സർവീസ് എക്സാം, അതിനു വേണ്ടി prepare ചെയ്ത് തുടങ്ങിയ അതിലോട്ടുള്ള.
I E S Indian Engineering സർവീസും ഗേറ്റും ജി ആർ ഇയും ഏതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുക. കാരണം ഇതിനൊക്കെ കോമണാലിറ്റി ഒരു അറുപത് ശതമാനം കോമൺ ആണ്. സിവിൽ എഞ്ചിനീയറിംഗ് കിട്ടുകയാണെങ്കിൽ അത് എടുക്കുകയാണ് നല്ലത്.
ഓ
കാരണം സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്ക് കുറച്ച് കെമിക്കൽ, പോളിമർ അതിലേക്കൊക്കെ പിന്നെ സ്പെഷ്യലൈസ് ചെയ്ത് പോകാൻ പറ്റും. കാരണം സിവിലിലും പോളിമറൊക്കെ പഠിക്കണം, കുറെ കെമിസ്ട്രി പഠിക്കണം.
ഓ
സിലബസ് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പോളിമറിൽ പോയാൽ പിന്നെ വേറെ എവിടെയും രക്ഷപ്പെടാൻ പറ്റില്ല. സിവിൽ എഞ്ചിനീയറിംഗ് പോയാൽ വേണമെങ്കിൽ നാളെ മാസ്റ്റേഴ്സ് പോളിമറിലേക്ക് പോകാൻ പറ്റും,
ഓ
നല്ലതാണ്.
Okay doctor.
സേഫ്റ്റിയും ഒക്കെ പഠിപ്പിക്കും സിവിൽ എഞ്ചിനീയറിംഗിൽ.
പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞു ഇതൊക്കെ ഓരോരാളുടെ താല്പര്യമാണ്. നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് ആണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ആയിരിക്കും നല്ലത്. ഫിസിക്സ് ആണ് ഇഷ്ടമെങ്കിൽ ഇലക്ട്രോണിക്സ് ആയിരിക്കും നല്ലത്.
ഓ
നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് ആണ് ഇഷ്ടമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ് നല്ലത്.
ഓക്കെ.
ഓരോരാൾക്കും വ്യത്യാസമാണ്. സിലബസ് നോക്കുക, എന്നിട്ട് ഏതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി താതാത്മ്യം അടുത്തുള്ളതെന്ന് വെച്ചാൽ അതിൽ ചേരുക, അതാണ് നല്ലത്.
ഇല്ല.
ഓക്കെ. എനിക്ക് ഫിസിക്സിനോട് നല്ല താല്പര്യമാണ്, മോർ ദാൻ കെമിസ്ട്രി. എനിക്ക് ഫിസിക്സിനോട് നല്ല ഇഷ്ടമാണ്. പിന്നെ മാത്സ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പ്ലസ് വൺ പ്ലസ് ടു സമയത്ത് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ എഞ്ചിനീയറിംഗ് കയറിയപ്പോൾ മാത്സ് പഠിച്ചിട്ടില്ല നന്നായിട്ട്.
അല്ല, ഇതിലെല്ലാത്തിലും മാത്സും ഫിസിക്സും കെമിസ്ട്രി ഉണ്ടാവും. ഫസ്റ്റ് സെമസ്റ്റർ എല്ലാത്തിനും കോമൺ ആണ് സിലബസ്. എല്ലാത്തിലും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും വേണം.
ആ.
ഇത് തമ്മിൽ നമ്മൾ പറയുന്ന വലിയ വ്യത്യാസമൊന്നുമില്ല ഹയർ എഡ്യൂക്കേഷനിലെത്തുമ്പോൾ. അപ്പൊ എല്ലാം നന്നായിട്ട് പഠിക്കുക, എല്ലാത്തിനും കൊടുക്കുക, ഏതാ കിട്ടാന്നറിയില്ലല്ലോ.
Okay.
All the best. First year അല്ല, ഇന്ന് മുതൽ തുടങ്ങണം. ഇന്ന് മുതൽ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഓൺലൈൻ കോഴ്സും ഓപ്പൺ കോഴ്സും ഒക്കെ പഠിച്ചു തുടങ്ങുക.
ഓക്കെ ഡോക്ടർ. ടൈം ഇരിക്കും.
നോക്കിയിട്ടിരിക്കേണ്ട കാര്യമില്ല.
അതിലിപ്പോൾ ഒരു സൂട്ടബിൾ.
എല്ലാത്തിനും ചേരുക, എല്ലാത്തിനും ചേരുക. ഏതാണ് സ്യൂട്ടബിൾ എന്നുള്ളത് പഠിച്ചു കഴിയുമ്പോഴേ അറിയുള്ളൂ. ചുമ്മാ പഠിക്കുക, ഫ്രീ ആണ്. രജിസ്റ്റർ ചെയ്യുക, പഠിക്കുക, ഡൗൺലോഡ് ചെയ്യുക, പഠിക്കുക, അസൈൻമെന്റ് ചെയ്യുക, എക്സാം എഴുതുക, മാർക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് മേടിക്കുക.
ഓക്കെ.
കാശ് കൊടുക്കേണ്ടതാണെങ്കിലും കൊടുക്കാണ്ടിരിക്കുക, ബാക്കിയുള്ളതിനൊക്കെ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ മേടിക്കുക. ഈ നോക്കി നോക്കി നിന്നിട്ട് കാര്യമില്ല, ഉടനെ ചേരുക, പഠിക്കാൻ തുടങ്ങുക.
ഓക്കെ. അതെ അതെ.
Basic engineering mathematics, designing, Python എല്ലാം കോമൺ ആയിട്ട് ആവശ്യമാണ്.
ഞാനിപ്പോൾ ഏത് course? okay, അങ്ങനെ.
Programming, basic programming, engineering physics, engineering chemistry, engineering mathematics, ഇതൊക്കെ എല്ലാത്തിനും കോമൺ ആയിട്ട് വേണ്ടതാണ്. ഇപ്പൊ പോളിമർ ആണ് പഠിക്കുന്നത്, പോളിമറിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക. Ship Technology ആണെങ്കിൽ ഷിപ്പ് ടെക്നോളജിയിൽ ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ പഠിക്കാൻ മനസ്സിൽ കാണുന്നുണ്ടോ അതിലൊക്കെ ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചെയ്യുക.
Okay doctor.
ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, വെറുതെ ചേരുക.
Okay doctor.
ഫ്രീ ആണ്, രജിസ്റ്റർ ചെയ്യുക, പഠിക്കുക. ഒരേ സമയത്ത് അഞ്ചും പത്തും കോഴ്സുകൾ ചെയ്യാം. എല്ലാം ഒരു ഒരാഴ്ച പത്ത് ദിവസത്തിന്റെ കോഴ്സായിരിക്കും.
Okay doctor.
അഞ്ചോ പത്തോ കോഴ്സുകൾക്ക് ചേരുക.
പിന്നെ പിന്നെ ഞാൻ Okay doctor.
Okay, all the best.
Doctor, പിന്നെ ഞാൻ ഐസ് ഐസറിൻ്റെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ഇയറിൻ്റെ കട്ട് ഓഫ് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ചാൻസ് ഉണ്ട് കിട്ടാൻ, IISER തിരുപ്പതിയിലോ IISER ബെഹ്റംപൂരിലോ. അതിൻ്റെ ഓപ്ഷൻസ് എങ്ങനെയാണ്?
അതാണ് വൺ ഓഫ് the ബെസ്റ്റ്.
ഐസറാണെങ്കിൽ?
നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഏതാണോ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് നോക്കി ആ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്യാം. പക്ഷെ അവിടെയുള്ള കുട്ടികളും ഒന്നും പഠിക്കാതെ ബോറടിച്ച് മഹാമണ്ടന്മാരായിട്ട് കാണുന്നവരും ഞാനുണ്ട്. നമ്മൾ പഠിക്കുന്നതനുസരിച്ചിട്ടാണ് ഏത് സ്ഥലത്ത് പോയിട്ട് പഠിക്കുമ്പോഴും. പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു പേര് അതിനുണ്ട്. അപ്പൊ നാളെ പഠിച്ച് റിസർച്ചിന് എബ്രോഡിലൊക്കെ പോകാൻ ചാൻസ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അത്. ഇന്റർനാഷണലി ഒരു റിസർച്ചിനൊക്കെ പോകണം താല്പര്യമുണ്ട്, ജോലിയല്ല റിസർച്ചാണ് താല്പര്യം, തുടർന്ന് പഠിക്കാനൊക്കെ ആണെങ്കിൽ IISER ആണ് കുറച്ചും കൂടി ബെറ്റർ. അല്ലാതെ സ്കിൽ ഡെവലപ്മെന്റ് കൂടിയിട്ട് ഉടനെ ഒരു BTech കഴിഞ്ഞ് ജോലി കിട്ടണം നാല് കൊല്ലം കഴിഞ്ഞിട്ടതൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകളാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലേതാണ് നല്ലത്. തുടർന്ന് പഠിച്ച് മാസ്റ്റേഴ്സ് ഒക്കെ, അതിന് മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഫെലോഷിപ്പ് കിട്ടും.
ഓ
ഏത് ജോലി കിട്ടുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ കിട്ടും എബ്രോഡിലൊക്കെ ഫെലോഷിപ്പ്.
അപ്പൊ അതാണ് താല്പര്യമെങ്കിൽ കിട്ടുകയാണെങ്കിൽ, നിങ്ങളുടെ താല്പര്യം റിസർച്ചിലൊക്കെയാണ്, പെട്ടെന്നൊരു ജോലിയല്ല എന്നൊക്കെയാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്.
Okay
കാരണം നാലാമത്തെ വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ എബ്രോഡുമായിട്ട് കൊളാബറേഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് ഒരു മാസ്റ്റേഴ്സ് കിട്ടും കയ്യിൽ, അത് കഴിഞ്ഞാൽ റിസർച്ചിന് പോവാം, നല്ലൊരു ഭാവി ഉണ്ടാവും. പക്ഷെ അതുവരെയുള്ള പേഷ്യൻസ് വേണം, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള താല്പര്യവും വേണം, നല്ല കമ്പനിയും നല്ല കുട്ടികളൊക്കെ ഉണ്ടാവും. അവിടെയുണ്ട് ഒന്നിനും കൊള്ളാത്ത ഉഴപ്പന്മാരായിട്ട് പെട്ടിട്ട് എല്ലാം നശിച്ചു പോയിട്ടുള്ള കുട്ടികളെ എനിക്കറിയാം. ഇൻസ്റ്റിറ്റ്യൂഷൻ നന്നായിട്ട് കാര്യമില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പനിയും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പഠനത്തിന്റെ രീതിയാണ് നമ്മളെ സ്പെഷ്യലൈസ് ചെയ്യുക. അപ്പൊ അതും ഓൾ the best, അതും നല്ലതാണ്.
okay doctor. Okay. എനിക്ക് അങ്ങനെ താല്പര്യമുണ്ട്. ഇപ്പം I S R ആകുമ്പോൾ എനിക്ക് ഫിസിക്സും മാത്സും ബയോളജിയും എല്ലാം ഈക്വൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയാൽ എനിക്കിതെല്ലാം നല്ല പഠിക്കാൻ പറ്റും, ജോബും ചെയ്യാം.
അതെ, നല്ല സെന്ററാണ്, നാഷണൽ സെന്ററാണ്, അപ്പൊ അതിന് സംശയമൊന്നുമില്ല.
ബട്ട് എനിക്ക് ഒരു five years down the road ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ള കുറച്ച് വരുമാനം ഓർ അറ്റ്ലീസ്റ്റ് ഒരു എവിടെയെങ്കിലും സ്കോളർഷിപ്പെങ്കിലും കുറച്ച് പൈസ കിട്ടുന്ന രീതിക്ക് വേണം.
മിക്കവാറും നല്ല സ്റ്റുഡന്റ് ആണെങ്കിൽ അതിനൊക്കെയുള്ള സപ്പോർട്ടുകൾ ഗവൺമെന്റിലും ഉണ്ട്, അതുപോലെ തന്നെ എബ്രോഡിലും ഉണ്ട്.
ഓക്കെ. ബട്ട് ഞാൻ കേട്ട് വരുന്നത് ഈ മറ്റേ IISER ഒക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതലും പി എച്ച് ഡി വഴി പോകണം. അപ്പോൾ അങ്ങനത്തെ പ്ലേസ്മെന്റ്സ് ഒക്കെ കുറവാ.
അതാണ് ഞാൻ പറഞ്ഞ റിസർച്ച് എന്ന് പറഞ്ഞ പി എച്ച് ഡി ആണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. അത് അപ്പോൾ പ്ലേസ്മെന്റ് ഒക്കെ കുറവാണെന്ന് കേട്ടിട്ടുണ്ട്.
പി എച്ച് ഡിക്കാരൊന്നും പ്ലേസ്മെന്റിനെ കുറിച്ച് ആലോചിക്കാറില്ല, കാരണം അവർ അതിനേക്കാളും മുകളിലാണ്.
അതുകൊണ്ട് ഞാൻ പിന്നെ കുസാറ്റിന് ആ ഓക്കെ. അതുകൊണ്ട് ഞാൻ ഈ ബി കുസാറ്റിൽ ബിടെക്കിന് വേണ്ടി
എല്ലാത്തിനും പ്ലേസ്മെന്റ് പ്രോബ്ലം ഉണ്ട്. ഏത് കോഴ്സിന് ചേർന്നാലും പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ഒന്നുമല്ല, അവനവന്റെ കഴിവനുസരിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് പ്ലേസ്മെന്റിനെ കുറിച്ച് വേവലാതിപ്പെട്ടിട്ട് ആരും വലിയ വലിയ പഠനങ്ങൾ വേണ്ടാന്ന് നോക്കാറില്ല.
ഓ ഓക്കെ സാർ, പിന്നെ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. ഈ നമ്മുടെ ഈ എഞ്ചിനീയറിംഗ് ഫീൽഡ് എടുത്ത ഇനി അങ്ങോട്ട് എ ഐയുടെ ഒക്കെ ഫ്യൂച്ചർ അല്ലേ? അത് എന്തെങ്കിലും റിപ്ലേസ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം റിപ്ലേസ് ആവാനുള്ള ചാൻസ് ഉണ്ടോ?
ഈ എ I ഒക്കെ ഉണ്ടാക്കുന്ന എഞ്ചിനീയർമാരല്ലേ? എ I വളരുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ നട്ടു വളർത്തുന്ന സാധനമൊന്നുമല്ലല്ലോ,
അല്ല, ബാക്കിയുള്ള എഞ്ചിനീയറിംഗ്
അങ്ങനെയില്ല. എല്ലാത്തിനും അതിൻ്റെതായ ഡിമാൻഡ് ഉണ്ടാവും.
അല്ല, അത് നമ്മുടെ ഇതാ.
നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന എ I ചെയ്യുമോ?
ഓക്കെ.
പൈപ്പ് ഉണ്ടാക്കുന്നത് എ I ചെയ്യുമോ? ഗേറ്റ് ഉണ്ടാക്കുന്നത് എ I ചെയ്യുമോ? മരം നട്ട് വളർത്തുന്ന എ I ചെയ്യുമോ? രോഗികൾ വന്ന് അവരെ ചികിത്സിക്കുന്ന എ I ചെയ്യുമോ? ഒക്കെ ചുമ്മാ. കമ്പ്യൂട്ടറുള്ള കാലത്തും ഇതേപോലെ പറഞ്ഞിരുന്നു. ഞാനന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ സമരം ചെയ്തതാണ് കമ്പ്യൂട്ടറിനെതിരെ, എല്ലാവരുടെയും ജോലി കളയുന്നുണ്ട്. എന്നിട്ട് കമ്പ്യൂട്ടർ എന്ത് ചെയ്തു? എല്ലാവർക്കും കൂടുതൽ ജോലി കൊടുക്കുകയല്ലേ ചെയ്തു.
ഓക്കെ.
അതൊക്കെ മണ്ടന്മാർ പറയണത്. അടുത്ത കാലത്ത് അതിന്റെ കുറെ ഡിസ്കഷൻസ് ഉണ്ട്.
ഈ സോഫ്റ്റ്വെയർ സോഫ്റ്റ്
എല്ലാ എല്ലാ എഞ്ചിനീയറിംഗ് ഫീൽഡുകൾക്കും അവരുടേതായ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അവർക്ക് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള എ ഐ നേറ്റീവിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഒരു ടോക്ക് കൊടുത്തിട്ട് എൻ്റെ യൂട്യൂബിൽ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ മലയാളികളൊന്നും ഇംഗ്ലീഷിലുള്ള ടോക്ക് വന്നാൽ അത് കാണില്ല.
ഉം.
ഞാൻ മലയാളത്തിൽ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ ഒരു two two K three K ഒക്കെ ഉണ്ടാവും. ഇംഗ്ലീഷിലുള്ള ടോക്ക് ഇട്ട് കഴിഞ്ഞാൽ മുപ്പത്തി ആറ് പേരെ കാണുള്ളൂ. അത് കേട്ട് പഠിച്ചാലല്ലേ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നാവുള്ളൂ. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നാലല്ലേ ആരോടെങ്കിലും വർത്താനം പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് സ്റ്റുഡൻസിന് ആദ്യം വേണ്ടത് കേട്ട് മനസ്സിലാക്കി പഠിച്ച് നോട്ടുണ്ടാക്കി അതിൽ കമന്റൊക്കെ ഇട്ടിട്ടൊക്കെ വളരാനാണ്. അപ്പൊ അത് നല്ലപോലെ ഉണ്ടാവണം. പക്ഷേ
Okay
A I അങ്ങനെ ആരുടെ പണി കളയാൻ വന്നിട്ടുള്ളൊരു ഭൂതമൊന്നുമല്ല. നമ്മളും അതിനകത്ത് കയറിയാൽ, if you are not, ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, if you are not with A I, A I will throw you out. If you are with A I, A I will give you lot of opportunities. പക്ഷെ അത് എ ഐ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എ ഐയിൽ ഒന്ന് രണ്ട് കോഴ്സ് ചെയ്ത് നോക്കാം, അപ്പൊ മനസ്സിലാവും. വെറുതെ പറഞ്ഞു കേട്ടിട്ടുള്ള എ ഐയുടെ വിവരം പോരാ. എ ഐയിൽ എക്സ്ട്രാ കോഴ്സ് ചെയ്ത് നോക്ക്, അപ്പൊ മനസ്സിലാവും എന്താണ് എ ഐ, എങ്ങനെയാണ് ചെയ്യേണ്ടത്. So use it profitably.
okay
നമുക്ക് ഉപകാരപ്രദമായിട്ട് അതിനെ മാറ്റിയെടുക്കലാണ് നമ്മുടെ കഴിവ്.
okay
okay,
okay
ശരി.
okay okay doctor, okay, thank you.
അപ്പൊ ഇയാളുടെ ഭാഗം ഉണ്ടാവില്ല, എന്റെ ഭാഗം എനിക്കിടുന്നതിന് ഇപ്പൊ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അതിൽ ഇയാളുടെ ചോദിക്കുന്ന സൗണ്ടും ഓക്കെയും ഒക്കെ ഇടുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ ഡോക്ടർ. അതിന് കുഴപ്പമില്ല.
ശരി, okay,
Okay, thank you.
By.